ദാവീദ്, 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 നിനക്കൊന്നും ആ സിംഹം എവിടെ?
ആ, അതിനെ ഞാൻ കൊന്നു. അതേ ഷേമ, ഈ ആടുകളെ മേയ്ക്കുമ്പോൾ വന്യമൃഗങ്ങൾ ആക്രമിക്കാം. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ ഭയപ്പെട്ടിട്ടില്ല. ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം, അത് മാത്രമാണ് എൻ്റെ കരുത്ത്.
ദാവീദ്, നീ ഒരു ധീരനാണ്. നീ ആടുകളെ മേയ്ക്കാനുള്ളവനല്ല, ഇസ്രായേലിന്റെ സൈന്യനിരകളെ നയിക്കാനുള്ളവനാണ്. ഇസ്രായേലിന്റെ രാജാവേ, നിനക്ക് വന്ദനം.
മതി, വാ പോകാം. ഇനിയും താമസിച്ചാൽ വന്യമൃഗങ്ങൾ കൂട്ടമായി ആക്രമിക്കും. ഞാൻ രക്ഷപ്പെടും, നീയോ?
അയ്യോ ദാവീദ്, പോകല്ലേ.
പ്രവാചക, 7 പുത്രന്മാരെയും അങ്ങയുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്നു. എന്നാൽ അങ്ങ് അവരിൽ സംപ്രീതനായില്ല. ഇസ്രായേലിന്റെ രാജാവാകാൻ കഴിവുള്ളവൻ തന്നെയാണ് പ്രവാചക എന്റെ മക്കൾ.
ജെസ്സേ, നിനക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ഇസ്രായേലിന്റെ രാജാവാകാൻ യോഗ്യതയുള്ളവനെ ഞാനല്ല തീരുമാനിക്കുന്നത്. ദൈവം, പിതാവായ ദൈവം, അവനാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ വെറും ഒരു ദാസൻ മാത്രം.
എങ്കിലും ഏലിയാബ്, അബിനാദാബ്, ഷമ്മ ഇവരൊക്കെ ധീരയോദ്ധാക്കളാണ്. സൗൾ രാജാവിനു വേണ്ടി പട നയിച്ചവരാണ് എന്റെ ഈ 3 പുത്രന്മാരും. എന്നിട്ടും ദൈവത്തിന് അവരുടെ മേൽ പ്രീതി തോന്നിയില്ലെന്നോ?
ധീരതയോ ആകാരവടിവോ സൗന്ദര്യമോ ദൈവത്തിന്റെ മുന്നിലെ യോഗ്യതയല്ല. മനുഷ്യന്റെ ചിന്തകൾക്കും അപ്പുറമാണ് ജെസ്സേ ദൈവത്തിന്റെ തീരുമാനങ്ങൾ. അത് നടപ്പിൽ വരുത്തുക മാത്രമാണ് ഈ ഉള്ളവന്റെ ജോലി. ഇനിയും എത്ര പുത്രന്മാർ കൂടി നിനക്കുണ്ട്?
അങ്ങയുടെ മുന്നിൽ ഞാൻ നിർത്തിയ 7 പുത്രന്മാരെ കൂടാതെ ഇനിയൊരു പുത്രൻ മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ അവൻ യുവാവല്ല, യോദ്ധാവുമല്ല, വെറുമൊരു ആട്ടിടയൻ മാത്രം. അവനെ വിളിച്ചു കൊണ്ടുവരുവാൻ ഞാൻ ആളെ അയച്ചിട്ടുണ്ട്.
വരട്ടെ, അവരെത്തുന്നതുവരെയും ഞാൻ കാത്തിരിക്കും.
പിതാവേ.
മകനെ, ഇതാരാണെന്ന് നിനക്കറിയാമോ?
അറിയാം. സാമുവേൽ പ്രവാചക, അങ്ങേക്ക് വന്ദനം.
എഴുന്നേൽക്ക്.
പ്രവാചക, എന്റെ ഈ മകനു വേണ്ടിയാണ് അങ്ങ് കാത്തിരുന്നത്. നോക്കിയാലും ഒരു യോദ്ധാവിന്റെ ഗാംഭീര്യമോ ശരീരമോ അവനില്ല. ആടുകളുമായി ഇടകലർന്ന അവന്റെ ശരീരം പോലും ഇന്ന് മൃദുലമാണ്.
ദൈവമേ, എന്തൊരു പരീക്ഷണമാണിത്. അങ്ങെന്നെ ഈ ഭവനത്തിൽ വരാൻ പറഞ്ഞു. ഇസ്രായേലിന്റെ രാജാവിനെ ഇവിടെ വെച്ച് അങ്ങ് കാണിച്ചു തരുമെന്ന് എനിക്ക് വാഗ്ദാനവും നൽകി. ജസ്സയുടെ യോദ്ധാക്കളായ 7 പുത്രന്മാരെയും അങ്ങ് തള്ളിക്കളഞ്ഞു. ഇനി ഈ ബാലൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
സംശയിക്കേണ്ട, ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രയേലിന്റെ രാജാവ് ഈ നിൽക്കുന്ന ബാലനായ ദാവീദ് തന്നെ. അവനെ അഭിഷേകം ചെയ്യുക.
ജസ്സേ, ദൈവത്തിന് തെറ്റുപറ്റിയിട്ടില്ല. ഇസ്രയേലിനെ ഭരിക്കേണ്ട രാജാവ് നിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ. ഈ നിൽക്കുന്ന നിന്റെ മകൻ ദാവീദ്, ഇവൻ തന്നെ ഇസ്രയേലിന്റെ രാജാവ്.
പ്രവാചക, അത്
ദാവീദ് വരൂ. സർവശക്തനായ ഇസ്രയേലിന്റെ ദൈവമേ, അങ്ങയുടെ മുന്നിൽ ദുർബലനെങ്കിലും ഇസ്രയേലിനെ ഭരിക്കേണ്ട ഇവൻ ശക്തിയും ചൈതന്യത്താലും നിറയട്ടെ.
ഒരു ഉത്തരവും കിട്ടുന്നില്ല. ചിതറിക്കിടക്കുന്ന ഇസ്രായേൽ ജനത്തെ ഒരുമിച്ച് കൂട്ടിയത് ഞാനല്ലേ? എത്ര ശത്രുക്കളോട് ഞാൻ പോരാടി. ദുർബലമായിരുന്ന ഇസ്രായേൽ സൈന്യത്തെ പോരാടുവാൻ പ്രേരിതനാക്കിയത് എന്റെ കഴിവ്. എന്നിട്ടിപ്പോൾ രാജഭരണത്തിൽ നിന്നും ദൈവം എന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആരായിരിക്കാം ആ പുതിയ രാജാവ്? ഇനി എന്റെ ജീവിതം അടിമയ്ക്ക് തുല്യമാകുമോ? അതോ എന്നെ തുറുങ്കിലടയ്ക്കുമോ? ഇല്ല, ഈ സിംഹാസനം ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം, എനിക്ക് ഭരിക്കണം. എന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ ഞാൻ കൊല്ലും.
പിതാവേ, അങ്ങേക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, എനിക്കിപ്പോൾ വളരെ ആശ്വാസം ലഭിക്കുന്നു.
അങ്ങേക്ക് ആശ്വാസം ലഭിക്കാൻ കാരണം കിന്നരം വായിച്ചു നിൽക്കുന്ന ഈ ദാവീദിന്റെ കഴിവാണ്.
മകനെ, സന്തോഷമായി. എനിക്ക് ആശ്വാസം ലഭിക്കുന്നു. ഈ സംഗീതം ദൈവത്തിന്റെ വാഗ്ദാനമാണ്. എന്നെ ബാധിക്കുന്ന ദുരാത്മാവിൽ ഞാൻ അസ്വസ്ഥനാണ്. അത് എന്നെ വിട്ടു പോകുമായിരുന്നില്ല. നിന്റെ കിന്നരത്തിന്റെ സംഗീതം കൊണ്ട് ഞാൻ അന്ന് ക്ലേശത്തിൽ നിന്ന് മുക്തനായി. ഇനി മുതൽ ഈ കൊട്ടാരത്തിൽ നിനക്ക് കഴിയാം. ദുരാത്മാവ് എന്നെ ശല്യം ചെയ്യുമ്പോൾ നീ എനിക്കായി കിന്നരം വായിക്കണം.
അങ്ങ് കൽപ്പിച്ചതുപോലെ ഈ ദാസൻ ചെയ്യാം.
എവിടെ ഇസ്രായേലിന്റെ രാജാവ് സാവൂൾ? ഭീരുവിനെ പോലെ ഒളിച്ചിരിക്കാതെ യുദ്ധത്തിന് വാ.
പ്രഭു, നാം എത്ര നാൾ ഈ വെല്ലുവിളി കേട്ടുകൊണ്ടിരിക്കും? ഇതിനൊരവസാനമില്ലേ?
ധീരമായി പോരാടി മരണം വരിക്കുക മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ.
ജോനാഥൻ, ഹൃദയഭേദകമായ വാക്കുകൾ പറയാതിരിക്കൂ. അവന് വേണ്ടത് എന്റെ ജീവനാണ്.
പ്രഭോ, അറിവില്ലായ്മയാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇസ്രായേൽ സാമ്രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ഇവൻ ആരാണ്?
ഗോലിയാത്ത്, അതാണ് അവന്റെ നാമം. ഈ വെല്ലുവിളി തുടങ്ങിയിട്ട് ഇന്നേക്ക് 40-ാം ദിവസം.
ശക്തവും ധീരവുമായ സൈന്യനിര നമുക്കില്ലേ? പിന്നെന്തുകൊണ്ട് ഇവനെ വധിക്കുന്നില്ല?
നമുക്കതിന് കഴിയില്ല എന്നത് തന്നെ കാരണം. അവന്റെ മുന്നിൽ നിൽക്കാൻ പോലും ആളുകൾ ഭയപ്പെടുന്നു.
ജീവിച്ചിരിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറഞ്ഞ് വീമ്പിളക്കി നടക്കുന്ന ഇസ്രായേൽ നായ്ക്കളെ, നിങ്ങളത് കേൾക്കുന്നില്ലേ? എന്നോട് പോരാടി ജയിക്കാൻ ആ ദൈവത്തെ കൂട്ടുപിടിച്ചോ?
പ്രഭു, അവൻ ജീവനുള്ള ദൈവത്തെ കുറ്റം പറയുന്നത് കേൾക്കുന്നില്ലേ? ഇത് കേട്ടുകൊണ്ട് എങ്ങനെ നാം ജീവിക്കും? അങ്ങ് അനുവദിക്കുമെങ്കിൽ ഈ മല്ലനോട് പോരാടാൻ എന്നെ അനുവദിക്കൂ.
നീ പറയുന്നത് എന്താണെന്ന് നിനക്ക് തന്നെ അറിയില്ല ദാവീദ്. ഗോലിയാത്തിനെ കുറിച്ചോ ഫിലിസ്തീയ സൈന്യത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത ബാലനാണ് നീ.
എങ്കിലും മഹാരാജാവേ, ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ച് ശപിക്കുന്നതിനേക്കാളും ജീവൻ വെടിയുന്നതല്ലേ ഉത്തമം. അങ്ങയോട് ഞാൻ യാചിക്കുന്നു, എനിക്ക് ഒരവസരം നൽകിയാലും ഞാൻ പോകാം. ഈ ഫിലിസ്തീന്റെ ശിരസ് ഞാൻ അങ്ങയുടെ കാൽ കീഴിൽ സമർപ്പിക്കാം.
ദാവീദ്, യുദ്ധതന്ത്രങ്ങളോ രാജ്യതന്ത്രജ്ഞതയോ അറിയാൻ പാടില്ലാത്ത ബാലനാണ് നീ. ആടുകളെ മേയിച്ചു നടന്ന നിനക്ക് ശത്രുപക്ഷത്തിന്റെ ചതികളെക്കുറിച്ചും അറിയില്ല. നിന്റെ കൈകൾ പോലും ദുർബലമാണ്.
ആയിരിക്കാം. ശത്രുവിന്റെ ചടുലവേഗമോ ആയുധത്തിന്റെ മൂർച്ചയോ എനിക്കറിയില്ലായിരിക്കാം. പക്ഷേ എന്നെ നയിക്കുന്ന ദൈവത്തിന്റെ ശക്തി എന്നിൽ അഗ്നിയായി കത്തിജ്വലിച്ചാൽ ഫിലിസ്തീയ സൈന്യം ഒരു ധൂളിയായി മാറുന്നത് അങ്ങ് കാണും. ശപിക്കപ്പെട്ട ഇസ്രായേൽ എന്നല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ഇസ്രായേൽ എന്നാണ് നാം അറിയപ്പെടേണ്ടത്.
ദാവീദ്, നിന്റെ വാക്കുകൾക്ക് ഒരു ശക്തിയുണ്ട്. അതിൽ നാം ദൈവത്തെ കാണുന്നു. പോകൂ, യുദ്ധം ചെയ്ത് ആ ഫിലിസ്തീനെ തോൽപ്പിക്കൂ. ഇതാ എന്റെ ഉടവാൾ, നിനക്ക് ഞാൻ തരുന്നു.
ആ, വേണ്ട പ്രഭു, വേണ്ട. വാളിന്റെ വേഗത എന്റെ കൈകൾക്കില്ല. പടച്ചട്ടയുടെ ഭാരം എന്റെ ശരീരത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. എന്റെ ആയുധങ്ങൾ ഇത് മാത്രമാണ്.
നിന്റെ ധൈര്യം ശ്രേഷ്ഠം തന്നെ. നിന്നെ സഹായിക്കാൻ ഇസ്രായേലിന്റെ ദൈവം കൂടെയുണ്ടാകട്ടെ. പോയി വരൂ.